ദില്ലിയിൽ കൃത്രിമ മഴയ്ക്ക് കാത്തിരിപ്പ് നീളുന്നു. ക്ലൗഡ് സീഡിംഗ് നടത്തി മണിക്കൂറുകൾ പിന്നിട്ടിട്ടും മഴ എത്തിയില്ല. വരും മണിക്കൂറുകളിൽ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അബ്ദുൾ റഷീദ് ചേരുകയാണ്. റഷീദ്, കൃത്രിമ മഴ ദില്ലിയിൽ പെയ്യും പെയ്യിക്കും എന്നൊക്കെയുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി വരുന്നു. ഇതുവരെയും അത് നടന്നിട്ടില്ല. എന്താണ് വിശദാംശങ്ങൾ?
ഷമി, രാജ്യതലസ്ഥാനത്ത് വായുമലിനീകരണം രൂക്ഷമായ സാഹചര്യത്തിലാണ് ക്ലൗഡ് സീഡിങ്ങും അതോടൊപ്പം തന്നെ കൃത്രിമ മഴ നടത്താനുള്ള ഒരു തീരുമാനം ബി ജെ പി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുകയും അത് ബി ജെ പി വലിയ പ്രചാരണ ആയുധമാക്കി മാറ്റുകയും ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഉച്ചയോട് കൂടിയാണ് ദില്ലിയിലെ പ്രധാനപ്പെട്ട ആറ് നഗരങ്ങളിൽ ക്ലൗഡ് സീഡിംഗ് അടക്കമുള്ള പ്രവർത്തികൾ വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ സാധാരണഗതിയിൽ ക്ലൗഡ് സീഡിംഗ് നടത്തി കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റ് മുതൽ രണ്ട് മണിക്കൂറിനകം മഴ പെയ്യും എന്നുള്ളതാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇത്തരം സമയമായിട്ടും ദില്ലിയിലെ ഏതെങ്കിലും മേഖലകളിൽ മഴ പെയ് ഇതുവരെയും പെയ്തിട്ടില്ല. ഇതാണ് ഇപ്പോൾ കൃത്രിമ മഴ പെയ്യുന്നത് നീളുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടം അടക്കമുള്ള ക്ലൗഡ് സീഡിംഗ് ഉടൻ തന്നെ നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കാൺപൂരിലെ I I T ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ, അതായത് കൃത്രിമ മഴ അടക്കം പെയ്യിപ്പിച്ചുകൊണ്ട് വായു മലിനീകരണം നിയന്ത്രിക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രം പരാജയപ്പെട്ടു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നും ദില്ലിയിലെ വായു മലിനീകരണം അത് രൂക്ഷമായി തന്നെ തുടരുകയാണ്. വിവിധ മേഖലകളിൽ മുന്നൂറിന് മുകളിലാണ്, അതായത് ഏറ്റവും മോശം സ്ഥിതിയിലാണ് ഇപ്പോഴും വായു മലിനീകരണ തോത് ഉയർന്നു നിൽക്കുന്നത്. അതോടൊപ്പം പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെയും ഈ വായു മലിനീകരണം ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ബി ജെ പി സർക്കാർ ഇത്തരം കേന്ദ്രങ്ങളിലെ സൂചനാ ബോർഡുകളൊക്കെ തന്നെ.
ദില്ലിയിൽ ക്ലൗഡ് സീഡിംഗ് ഏതാണ്ട് പരാജയമാണ് എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. കൃത്രിമ മഴ പെയ്യിക്കാനുള്ള ശ്രമം വിജയിച്ചില്ല. അബ്ദുൾ റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.